ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് എൻ്റെ കുട്ടിക്കാലമാണ്. 5-8 വയസ്സുള്ള കാലഘട്ടമാണ്. അന്ന് എനിക്ക് മുത്തശ്ശി ഉണ്ടാക്കി തന്ന ഒരു തോരനുണ്ടായിരുന്നു. എന്താണ് അതിൻ്റെ ടേസ്റ്റ് എന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, അതേ ടേസ്റ്റായിരുന്നു. അപ്പോൾ എനിക്കിന്നൊരു വാഴക്കണ്ണ് കിട്ടി. ഇതിന് വാഴ മാങ്ങ്, വാഴക്കണ്ണ് എന്നൊക്കെ എറണാകുളത്തിൻ്റെ വടക്കൻ ഭാഗങ്ങളിൽ പറയാറുണ്ട്. ഞങ്ങളിവിടെ പറയുന്നത് വാഴ മാങ്ങ് എന്നാണ്. അപ്പോൾ ഈ സാധനം കൊണ്ടാണ് ഇന്ന് പഴയ രീതിയിൽ, അന്ന് മുത്തശ്ശി എങ്ങനെ വച്ചോ അതുപോലെ അതേ രീതിയിൽ നമുക്കൊന്ന് വച്ച് നോക്കണം. അത്രയും ടേസ്റ്റ് അനുഭവപ്പെടില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ അതേപോലെ നമുക്കൊന്ന് വച്ച് നോക്കാം. ഏതായാലും ഇത് മുഴുവനും വേണ്ടി വരില്ല, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പകുതി എടുത്തിട്ട് പകുതി മാറ്റി വെച്ചിട്ട് അത് വേറെ പുഴുക്കോ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇപ്പോൾ ഏതായാലും പകുതി എടുത്ത് തോരൻ വയ്ക്കാം. ഇത് നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്, കാരണം ഇതിൽ മണ്ണ് കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വാഴപ്പിണ്ടി പോലെ ഇതിലും നാര് ഒരുപാടുണ്ട്. കണ്ടോ, നാര് കണ്ടോ? സാധാരണ വാഴ വാങ്ങൽ ഉള്ളിലൊക്കെ നിറയെ കാര്യം ഉണ്ടാവും, അതായത് കറുത്ത പാടുകളൊക്കെ ഉണ്ടാവും. ഇതിലൊന്നും കാണുന്നില്ല. ഇത് നല്ല ഫ്രഷാണ് സാധനം. ഇത് ഏത്തവാഴയുടെ മാങ്ങാണ്, വാഴക്കണ്ണാണ്. അപ്പോൾ സാധാരണ പഴയ കാലത്തൊക്കെ പാളയംകുടൻ്റെ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. കാരണം ഏത്തവാഴയൊക്കെ രാസവളം ചേർത്തതായതുകൊണ്ട് അതിന് ഒരു ടേസ്റ്റും ഉണ്ടാകില്ല. ഇത് രാസവളം ചേർക്കാതെ വീട്ടിൽ നിന്നതാണ്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാകും. പഴയ കാലത്ത് ഇഷ്ടംപോലെ പാളയംകുടൻ ഉണ്ട്, അതുകൊണ്ടാണ് ആൾക്കാർ അത് തന്നെ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ തൊലി ചെത്തിക്കഴിഞ്ഞാൽ നമ്മളൊരു മഞ്ഞൾ വെള്ളത്തിലിട്ട് വയ്ക്കണം. ഇട്ട് വച്ചില്ലെങ്കിൽ അതിന് ഭയങ്കര കറുപ്പായിരിക്കും. ഇപ്പോൾ നമ്മൾ വാഴയുടെ എന്ത് സാധനമാണെങ്കിലും മഞ്ഞൾ വെള്ളത്തിലിടും. പിണ്ടിയാണെങ്കിലും ഇപ്പോൾ കായ വറുക്കാനാണെങ്കിലും എല്ലാം മഞ്ഞൾ വെള്ളത്തിലാണ് ഇടുന്നത്. അതുപോലെ കയ്യും മഞ്ഞൾ വെള്ളത്തിലൊന്ന് മുക്കണത് നല്ലതാണ്. ഇതിന് ചെറിയ രീതിയിൽ കറിയുണ്ട്. ഇനി നീളത്തിൽ ഒന്നുകൂടെ ഈ വലിപ്പത്തിലുള്ള കഷ്ണങ്ങൾ. അപ്പോൾ ഇങ്ങനെ നെടുവേൻ മറ്റു രീതിയിലും വിലങ്ങനെ നമ്മൾ വരഞ്ഞിട്ട് അരിഞ്ഞാൽ മതി. ചെറുതായിട്ട് അരിയുക. നല്ല ടെമ്പറാണ് ഇതിന്. അതുപോലെ തന്നെ നല്ല വേവും ഉണ്ട് കണ്ടോ. ഈ അളവിൽ നമുക്കുണ്ടാക്കിയെടുത്താൽ മതി. അരിയുമ്പോൾ ഇതുപോലെ നൂല് വരും. ഈ നൂല് എടുത്ത് കളയണം. നിറയെ നൂലാണ് ഇതിനകത്ത്, നാരുകൾ ഒരുപാടുണ്ട്. ബാക്കി നാര് ഇതിനകത്ത് ഇരിക്കുന്നത് നല്ലതാണ്. ഓവറായിട്ട് വരുന്ന നാരുകൾ മാത്രം നമ്മൾ കളഞ്ഞാൽ മതി. ഇങ്ങനെ എടുക്കുമ്പോൾ ഇതിൽ നാരുകൾ വരും.
ഇത് നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിനകത്ത് ചേർക്കേണ്ട, ഞാൻ ആദ്യം മുതിര ചേർത്ത് പിണ്ടി വച്ചിരുന്നു. മുതിര ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ പിണ്ടി എനിക്ക് നല്ല ഇഷ്ടമുള്ളത് കാരണം കൊണ്ട് പിണ്ടി 2-3 തവണ വച്ചു. ഇനിയിപ്പോൾ പിണ്ടി വയ്ക്കാൻ നേരത്തേക്ക് ആ മുതിര മാറ്റി വെച്ചേക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മളിടുന്നത് വൻപയറാണ്. ഇതൊക്കെ ചുമ്മാ ഒരു നൊസ്റ്റാൾജിയ, പഴയ കാലത്തേക്കൊരു തിരിച്ചു പോക്ക്. അതുമാത്രമല്ല, നമുക്കൊരു തോരനും ശരിയാക്കിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് ഇനി ഇത് മഞ്ഞൾ വെള്ളമാണ്. ഇനി പച്ചവെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകണം. അപ്പോൾ ഇതിൽ ഈ നാരുകൾ ഇങ്ങനെ കിടപ്പുണ്ടാവും. ഇതിപ്പോൾ കുടലുമാല പോലെ ഇതിങ്ങനെ കെട്ടി ഇതിങ്ങനെയൊക്കെ തൂങ്ങി കിടക്കുന്നതാണ്. അപ്പോൾ അത് നന്നായിട്ട് തിരുമ്മി കഴിയുമ്പോൾ അതിൻ്റെ നാര് പുറത്ത് വേറെ ആയിട്ട് കിടക്കും. ആ നാര് നമ്മൾ കഴുകി വാരിയെടുക്കണം. അപ്പോൾ നാരടിയിലേക്ക് പോയിക്കോളും. ഇതിപ്പോൾ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ടത് കൊണ്ടാണ് ഈ നല്ല കളറ് കിട്ടിയത്, അല്ലെങ്കിൽ കറുത്ത കരിക്കട്ട പോലെ ഇരിക്കും. ഇപ്പോൾ മഞ്ഞൾ വെള്ളം നമ്മൾ ഊറ്റിക്കളഞ്ഞു. ഇതിപ്പോൾ രണ്ടാമത് വേറെ നല്ല വെള്ളമൊഴിച്ച് കഴുകിയിട്ട് കോരി എടുക്കണം. കോരി കുക്കറിലേക്ക് ഇടാം. ഇങ്ങനെ വരണ്ടി എടുത്ത് കഴിയുമ്പോൾ ഇതിൽ ആ നാരൊക്കെ ഉണ്ടെങ്കിൽ അടിയിലേക്ക് പൊക്കോളും. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പയർ ഒരു പിടി എടുക്കാം. ഇത് അല്പം കുതിർത്തിയതാണ്. പയറും ഇതുപോലെ നമ്മൾ വരണ്ടി എടുക്കാനേ പാടുള്ളൂ. ഇപ്പോൾ സോർട്ട് ചെയ്തതാണെങ്കിലും എന്തെങ്കിലും കല്ലോ വല്ലതുണ്ടെങ്കിൽ പോകാൻ വേണ്ടി വരണ്ടിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. 1 ടീസ്പൂൺ മുളക് പൊടി ഇടുക. ടീസ്പൂൺ എന്ന് പറയുമ്പോൾ 3 ടീസ്പൂൺ കൂടുന്നതാണ് ഒരു ടേബിൾ സ്പൂൺ. അത് മറക്കാതിരിക്കുക. അറിയാം, എങ്കിലും ചിലർക്ക് അറിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി ഒരു കുറച്ച് ഉപ്പിടുക. ഉപ്പും 1 ടീസ്പൂൺ ഇട്ട് നോക്കുക. കൂടുതൽ ഇടരുത്. വേണമെങ്കിൽ നമുക്ക് പിന്നീട് വറയിലിടുമ്പോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ 1 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. വെള്ളം കൂടുതൽ ഒഴിക്കരുത്, കാരണം മാങ്ങ വാഴമാങ്ങ എന്ന് പറയുന്നത് നിറയെ വെള്ളമാണ്. ഇത്രയും വെള്ളം ഒഴിച്ചാൽ മതി. ഇതൊന്ന് ചുമ്മാ ഒന്ന് ഷെയ്ക്ക് ചെയ്യുക. നമ്മുടെ വാഴ മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തിട്ടുണ്ട്. അതുപോലെ പയറും വെന്തിട്ടുണ്ട്. ഇതിൽ വെള്ളമുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. അടിയിലൊരു ശകലം വെള്ളമുണ്ട്, അത് ആവശ്യമാണ്. അത് നമ്മൾ വറയിലിടുമ്പോൾ ആ വെള്ളം ആവശ്യമുണ്ട്. ഇനി ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം.
കുറച്ച് സവാള ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി വെളുത്തുള്ളി. ഉള്ളി ഒന്ന് കളറ് മാറുമ്പോൾ നമുക്ക് കൊല്ലമുളക്, അതായത് വറ്റൽമുളക് മൂന്നാലെണ്ണം കട്ട് ചെയ്തിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. വാഴപ്പിണ്ടി, വാഴ മാങ്ങ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ തോരൻ വയ്ക്കാൻ ട്രൈ ചെയ്യുക. സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഒരു 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാരൊക്കെ കേരളത്തിലുണ്ട്. അവരൊക്കെ ഇതൊക്കെ അറിയാം. അവരൊക്കെ ഇതൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഒരു 10% ആൾക്കാരാണ് പഴയ കാലത്ത് ധനവാന്മാരുള്ളൂ. ബാക്കി 90% പേരും പാവപ്പെട്ടവരായിരുന്നു. ഞാനും പാവപ്പെട്ടതാണ്. ഇതൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചുരണ്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് കിട്ടും തേങ്ങയുടെ. തേങ്ങയുടെ ജസ്റ്റ് ആ ജലാംശമൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ മതി. വലിയ ബ്രൗൺ കളറൊന്നും ആവണമെന്നില്ല. പിന്നെ ചിലർ ഇതിൽ ജീരകം ചേർക്കാറുണ്ട്. ജീരകം എനിക്കിഷ്ടമാണ്. പക്ഷേ ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉള്ളതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇനി നമ്മുടെ തോരൻ ഐറ്റം, അതായത് വാഴമാങ്ങും പയറും കൂടെ ഉള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ആ നാരൊക്കെ എടുത്ത് കളഞ്ഞത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് കെട്ടുപിണഞ്ഞ് കിടക്കുമായിരുന്നു. നാരൊക്കെ കെട്ടുപിണഞ്ഞ് കിടന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മളത് കഴിക്കാനുള്ളതല്ലേ, നാരും കുഴപ്പമൊന്നുമുള്ളതല്ല. പക്ഷേ ഓവറായിട്ട് നാര് വന്നു കഴിഞ്ഞാൽ അത് കുഴപ്പമാണ്. അതുകൊണ്ടാണ് നമ്മളത് കുറേയൊക്കെ എടുത്ത് കളയുന്നത്. ഉപ്പ് കുറവാണെങ്കിൽ ഇപ്പോഴാണ് ഉപ്പ് ചേർക്കേണ്ടത്. ഉപ്പ് പൊടിയോ അല്ലെങ്കിൽ ഉപ്പ് വെള്ളം തളിക്കുകയോ ചെയ്യാം. ഇപ്പം ഇതിൽ ഉപ്പ് കറക്റ്റാണ്, ഉപ്പൊന്നും ചെയ്യാനില്ല. വേറെ നല്ല ടേസ്റ്റുമുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായി. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.